രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, തസ്തിക പുനഃക്രമീകരണം നടത്തി റേഷ്യോ പ്രൊമോഷൻ നടപ്പിലാക്കുക, നഴ്സുമാരുടെ നിയമനം പുറം കരാർ നൽകാനുള്ള തീരുമാനം പിൻവലിക്കുക, നഴ്സിംഗ് ഇതര ജോലികളിൽ നിന്നും നഴ്സുമാരെ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഗവൺമെൻറ് നഴ്സസ് അസോസിയേഷൻ സെപ്റ്റംബർ 23-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. സത്യാഗ്രഹം കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അമീബിക് മസ്തിഷ്ക ജ്വരം, അല്ലേ? അപ്പൊ അങ്ങനെ പുതിയ കാലത്ത് പുതിയ പുതിയ രോഗാണുക്കൾ വരികയാണ്. പുതിയ കാലത്ത് ആ രോഗാണുക്കളോട് പൊരുതാൻ വിധിക്കപ്പെട്ടവർ നഴ്സുമാരാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഒരു യുദ്ധമുഖത്ത് കുഞ്ഞുങ്ങൾ മരണമടയുന്നു എന്നുള്ളതാണ്. അത്രയേറെ മെച്ചപ്പെട്ടതാണ് നമ്മുടെ ആരോഗ്യ മേഖല. ആ ആരോഗ്യ മേഖലയെ ഇങ്ങനെ മെച്ചപ്പെടുത്തുന്നതിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ നഴ്സുമാർ തന്നെയാണ്. ആരും തന്നെ അതില്ലെന്ന് പറയാൻ വേണ്ടി തയ്യാറാവില്ല. ഒരു